ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ നമ്മൾ വളരെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും അവതരിപ്പിക്കാറുണ്ട്. എന്താണ് കാരണം? പ്രായമുള്ളവർ സ്ഥാനാർത്ഥിയാവാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണ്? എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും അറിവില്ലാത്തത് കൊണ്ടും ആണോ? അല്ല, അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അവർ മെല്ലെ ഒഴിഞ്ഞു മാറും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? ചെറുപ്പക്കാരെ എടുത്ത് മുൻപിൽ വെക്കും. ആ പാവങ്ങൾ നിൽക്കും, പക്ഷെ പിന്നെ കിട്ടും. ഒരു കാര്യം അവർ പറയാം, വേണ്ട സ്ഥലത്ത് വേണ്ട രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ പലപ്പോഴും അവർ പരാജയപ്പെടുന്നു. സംഭവിക്കുന്നതോ ആ വാർഡിൽ കിട്ടേണ്ട, ചിലപ്പോൾ ആ പഞ്ചായത്തിൽ കിട്ടേണ്ട ആനുകൂല്യം. സംസാരം വളരെ പ്രധാനമാണ് ജീവിതത്തിലും, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ഒരു പബ്ലിക് സ്പീക്കർ ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ട് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെടാം. 9 മണിക്കൂർ കൊണ്ട് വളരെ എളുപ്പത്തിൽ ആത്മവിശ്വാസം കൂടി പബ്ലിക് സ്പീക്കറായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും.